സുനിത വില്യംസിന് ഭൂമിയിലേക്ക് ഇനിയൊരു മടക്കമുണ്ടാകുമോ? ലോകം മുഴുവൻ ഇന്ന് ഉറ്റുനോക്കുന്നത് സുനിത വില്യംസിന്റെ മടങ്ങി വരവിനെയാണ്. ഭൂമിയിലേക്ക് തിരിച്ചു വരാനാവാതെ രണ്ട് ആസ്ട്രോണറ്റ് ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അതിലൊരാളാണ് ഇന്ത്യൻ വംശജ കൂടിയായ സുനിത വില്യംസ്. ഭൂമിയുടെ പുറത്ത് മനുഷ്യർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് ഇന്ത്യൻ നാഷണൽ സ്പേസ് സ്റ്റേഷൻ അഥവാ I S S. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ് കമ്പനിയുടെ സ്റ്റാർലൈനർ എന്ന ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസും സഹയാത്രികനായ ബാരി ബുച്ച് വിൽമോറും ചേർന്ന് I S എസിലേക്ക് യാത്രയായത്. വാണിജ്യ ബഹിരാകാശ യാത്രകൾ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോയിങ് പേടകങ്ങളുടെ ശേഷി പരിശോധിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ തുടക്കത്തിൽ തന്നെ പേടകത്തിലെ ഹീലിയം ടാങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു. ഹീലിയം ടാങ്കിൽ ഉണ്ടായ ചോർച്ച അവരുടെ തിരികെയുള്ള മടക്കയാത്ര പ്രതിസന്ധിയിലാക്കി. ഹീലിയം ടാങ്കിൽ ചോർച്ച അടയ്ക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇപ്പോഴും പാതി വഴിയിലാണ്. ഇനിയുള്ള ഒരേ ഒരു സാധ്യത I S എസിൽ ഡോക്ക് ചെയ്തിട്ടുള്ള ഇലോൺ മസ്കിന്റെ ക്രൂ ഡ്രാഗണിന്റെ സഹായത്തോടു കൂടി ഇവരെ ഭൂമിയിലേക്ക് എത്തിക്കുക എന്നതാണ്. ഇരുവരും സേഫായി തന്നെ I S എസിൽ തുടരുന്നു എന്നതാണ് നാസയുടെ വാദം. അടുത്തിടെ നടത്തിയ പഠനത്തിൽ I S എസിൽ പുതിയ മാരകമായ ഒരു ബാക്ടീരിയ ഉണ്ടെന്നും കണ്ടെത്തിയിരിക്കുന്നു. I S എസിൽ എത്തിപ്പെട്ട ബാക്ടീരിയ ജനിതക മാറ്റത്തിന് വിധേയമായി മരുന്നുകളോട് പ്രതിരോധം ആർജിച്ച് സൂപ്പർ ബഗ് ബാക്ടീരിയയായി മാറിയിരിക്കുന്നു. ഇത് സുനിതയെ ബാധിക്കുമോ എന്നതാണ് മറ്റൊരു വെല്ലുവിളി. ഇരുവരും സുരക്ഷിതരായി തന്നെ തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. The page media.